ചവറ ഭരണിക്കാവിലെ ഫൈബർ പാർക്കിന് മുന്നിൽ തൊണ്ടുതല്ലി പ്രതീകാത്മക പ്രതിഷേധം സംഘടിപ്പിച്ച ആർ വൈ എഫ്. ദീർഘനാളായി പൂട്ടിക്കിടക്കുന്ന ഫൈബർ പാർക്കിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതിൽ പ്രതിഷേധിച്ചാണ് വേറിട്ട സമരം സംഘടിപ്പിച്ചത്.
ചവറ ഭരണിക്കാവിൽ വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഫൈബർ പാർക്കിന് മുന്നിലായിരുന്നു R Y F Chavara east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക സമരം സംഘടിപ്പിച്ചത്. ചവറയിലെ പരമ്പരാഗതമായ കയർ വ്യവസായത്തെ നിലനിർത്തുന്നതിനായി ദീർഘവീക്ഷണത്തോടെ സ്ഥാപിച്ച ഫൈബർ പാർക്ക് കാട് പിടിച്ചു കിടക്കുന്ന സ്ഥിതിയാണ്. ഫൈബർ പാർക്കിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വേറിട്ട സമരവുമായി ആർ വൈ എഫ് രംഗത്തെത്തിയത്. ആർ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി വിഷ്ണു മോഹൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളായ ജീവ പ്രശ്നങ്ങളെ ഏറ്റെടുക്കുന്നതിനോടൊപ്പം ചവറയുടെ പ്രശ്നങ്ങളിലേക്ക് എം എൽ എ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് വരെയുള്ള പ്രക്ഷോഭം, എം എൽ എയുടെ നിർഗുണ പരബ്രഹ്മത്വം അയാളിൽ അവസാനിപ്പിക്കുന്നത് വരെയുള്ള ആർ വൈ എഫിന്റെ പ്രക്ഷോഭം, ആ പ്രക്ഷോഭത്തിന് ഈ നാടിന്റെ കൂടി പിന്തുണ.
ദിനേശ് ദേവഗിരി അധ്യക്ഷത വഹിച്ചു. പ്രിജിത്ത് പൂക്കോടൻ, സുഭാഷ് എസ് കല്ലട, മനോജ് പന്തവിള, സിയാദ് കോയിവിള, ശ്രീകുമാർ പട്ടത്താനം, ഹമീദ് കൊട്ടുകാട്, നിസാം കൊട്ടുകാട്, ഷെഫി കൊട്ടുകാട്, ദീപു വട്ടത്തറ, അപ്പൂസ് പുത്തൻകാവ്, സുരേഷ് മുകുന്ദപുരം, നദീർ കൊട്ടുകാട് തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ ഷിബു ബേബി ജോൺ ദീർഘവീക്ഷണത്തോടു കൂടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. അന്യം നിന്ന് പോന്ന ഒരു വ്യവസായത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി ആ വ്യവസായത്തിന്റെ പാരമ്പര്യമേറുന്നവർ ഈ പ്രദേശത്ത് ചവറയുടെ മണ്ണിൽ ഇന്നും ജീവിക്കുന്നുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ അതിനെ കാലെ കൂട്ടി തന്നെ ദീർഘവീക്ഷണത്തോടു കൂടി കൊണ്ടുവന്ന ഒരു വലിയ സമഗ്രമായ പദ്ധതി. ആ സമഗ്രമായ പദ്ധതി ഇന്ന് കൊടും വനത്തെക്കാട്ടിലും ഭീകരമായ രീതിയിൽ കാട് കയറി കിടക്കുന്ന സ്ഥിതിവിശേഷമാണ്.
News bureau, Chavara.